ഹായ് ഹലോ എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാനും മക്കളും അപ്പനും അമ്മയും ഏട്ടനൊക്കെ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്രണ്ട് വശമാണ്. അപ്പോൾ നമ്മൾ തുണികളൊക്കെ മഴയായ നമ്മൾ ഫ്രണ്ട് വശത്താട്ടോ തുണിയൊക്കെ ഇടുന്നത്. പിന്നെ അങ്ങനെ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഹാളുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ കുറേ കാലത്തിന് അടുത്തായിട്ട് കെട്ടിയ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെയും ഏട്ടന്റെയും അപ്പന്റെയും അമ്മേന്റെയും ഫോട്ടോസ്. ഇത് നമ്മുടെ അപ്പന്റെയും അമ്മേന്റെയും മുറിയാണ് കേട്ടോ. ചെറിയൊരു മുറിയാണ്. ഒരു അലമാരിയും ഒരു കട്ടിലും വെക്കാവുന്ന ഒരു മേശയും കൂടി വെക്കാവുന്ന ഒരു സ്ഥലമുള്ളൊരു ചെറിയൊരു റൂം മതിയല്ലോ, ധാരാളമാണ്. അങ്ങനെ നേരെ പോകുമ്പോൾ ദാ ഞാനിവിടെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ചെറിയ റൂമാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യും നമ്മുടേതായ ആവശ്യങ്ങൾക്ക് മാത്രം. അപ്പോൾ ഒരു മെഷീനുണ്ട്. പിന്നെ ദാ ഒരു അലമാര, അതിന്റെ മേലെ സാധനങ്ങൾ നമുക്ക് അവിടെ ഇവിടെ താഴെ വെക്കേണ്ട ആവശ്യമില്ലാത്ത കുറച്ച് സ്റ്റോക്കുകളാണ് നമ്മൾ മേലെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ മറ്റൊരു റൂമുണ്ട്, അവിടെയാണ് നമ്മൾ കട്ടിലിട്ടിരിക്കുന്നത്. കട്ടിലും അലമാരയും കൂടി ഒരു റൂമിൽ കൊള്ളില്ല കേട്ടോ, അതുകൊണ്ടാണ് രണ്ടും സെപ്പറേറ്റായി വെച്ചിരിക്കുന്നത്. പിന്നെ എന്റെ കുറച്ച് ഡ്രസ്സുകൾ അങ്ങനെ അഴ. പിന്നെ കുട്ടികൾ കൊട്ടയിലാണ് കുട്ടികളുടെ തുണിയൊക്കെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ പോകുമ്പോൾ നമ്മൾ നേരെ അടുക്കളയ്ക്ക് ഒരു ഡെസ്ക് ഉണ്ട്, ബെഞ്ചുണ്ട്. പിന്നെ എല്ലാവരും ഉള്ള പോലെ നമുക്കൊരു ഫ്രിഡ്ജുണ്ട്, ഒന്നും ഉണ്ടാവില്ല, നോക്കുന്ന വെറുതെ നോക്കുക. പിന്നെ ബാക്കിക്ക് ഇറങ്ങി ചെറിയൊരു തിട്ടുണ്ട്, ആ തിട്ടിൽ നമ്മൾ കലങ്ങളും കാര്യങ്ങളും വെക്കാനായിട്ട്. പിന്നെ അടുപ്പ് കത്തിക്കാനായിട്ട് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ അടുപ്പിന്റെ അടുത്ത് തന്നെ നമ്മൾ കൊണ്ടുപോയി വെക്കും. പിന്നെ പുറത്ത് ഈ ഒരു അടുപ്പിൽ, ഈ അടുപ്പ് നമ്മൾ വേനൽക്കാലത്താട്ടോ അടുപ്പ് കത്തിക്കുക. പിന്നെ പുറമെ നമ്മൾ പോയി പാത്രമൊക്കെ കഴുകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ കൊച്ചു കുടുംബം, സന്തോഷം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye.